ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ട് ഈ രാത്രിയിൽ എങ്ങോട്ടാന്നല്ലേ? അമ്മയും ചേച്ചിയും വന്നതല്ലേ. ഇവർക്ക് രണ്ട് പേർക്കും ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കാൻ പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അവർക്ക് ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാതെ നാട്ടിൽ പോകുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും അവർ വന്നു കഴിഞ്ഞാൽ അവരെയും കൂട്ടിക്കൊണ്ട് നമ്മളവിടെ കടമ്പ റെസ്റ്റോറൻറ്റ് പോകാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ച് കൊടുത്ത് കഴിപ്പിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോകാം കേട്ടോ. അപ്പം പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ വണ്ടി എടുത്തിട്ട് റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി അങ്ങനെ ഇപ്പോൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഈ വണ്ടിയിൽ ഞാനും അച്ഛയും അപ്പൂസും അതുപോലെ തന്നെ അമ്മയും ചേച്ചിയും ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നു. അമ്മമാർ വിധിക്കുട്ടനും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ അവർ രണ്ടുപേരും ടൂ വീലറിൽ വരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ ടൂ വീലറിൽ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കാറിലിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്താണല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് രാത്രിയിൽ കുറച്ച് വഴിയോര കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നും കാണുന്നില്ല. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടാവേണ്ടുന്ന സമയമാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പിന്നെ ട്രാഫിക്കൊന്നുമില്ല. എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ കടമ്പ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്തായതുകൊണ്ടാണ് നമ്മളെപ്പോഴും അവിടോട്ട് പോകാനെ കൊണ്ട് ഇഷ്ടപ്പെടുന്നത്. അത് തന്നെയല്ല, എനിക്കാണെങ്കിൽ ഈ ചാറ്റ്സൊക്കെ അവിടെ പോയി കഴിക്കുമ്പോഴാണ് എനിക്കൊരു സംതൃപ്തി കേട്ടോ. അവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ പ്രാവശ്യവും ഇവർ വരുന്ന സമയത്ത് ഞാൻ അവരെ അവിടെയാണ് കൂട്ടിക്കൊണ്ട് പോകാറ്. അപ്പോൾ ഇന്നും പതിവ് പോലെ അവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർക്ക് അവിടുത്തെ ടേസ്റ്റ് ഇഷ്ടമാണ്. എൻ്റെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും എനിക്ക് മസാലപ്പൂരി വേണം, പാനിപ്പൂരി വേണം, ദഹിപ്പൂരി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും. അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് പറയും, എനിക്ക് ഇന്ന് ബാംഗ്ലൂർ വന്നിട്ട് ഞാൻ അത് കഴിച്ചില്ലല്ലോ, എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഈ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എന്തായിരുന്നു മേടിച്ച് തരാൻ ഈ നാട്ടിൽ ചെന്ന് ചോദിച്ചു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, അയ്യോ അത് മേടിച്ച് കൊടുത്തില്ലല്ലോ എന്നുള്ള വിഷമമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ആ ഒരു വിഷമം ഉണ്ടാവണ്ട. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. അപ്പോൾ എന്നാൽ ശരിയെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എന്നാൽ ശരി രാത്രി ഇനിയിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുകയും വേണ്ട, ഇവരെയും കൂട്ടിക്കൊണ്ട് അവിടെ പോയിട്ട് അവർ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടെ അടുക്കാറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് കടമ്പ റെസ്റ്റോറൻറ്റായി. ഞങ്ങളുടെ ചെക്കന്മാർ തന്നെ മുന്നേ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. എനിക്ക് രാത്രിയിൽ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. ആക്ച്വലി എനിക്ക് കാറിനകത്ത് പോകുന്നതിനെക്കാട്ടി എനിക്ക് ടൂ വീലറിനകത്ത് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഓടിച്ചിങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ രാത്രി സമയത്താണെന്നുണ്ടെങ്കിൽ വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തൂടി ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ രാത്രി സമയത്ത് ടൂ വീലർ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ എത്ര ദൂരം പോയാലും എനിക്കത് മതിയെന്ന് തോന്നത്തില്ല. അതുപോലാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം കാറിനകത്ത് പോകേണ്ടുന്ന അവസ്ഥ ആയതുകൊണ്ട് കാറിനകത്ത് ഇരുന്നുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി യാത്ര ടൂ വീലറാണ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. അതങ്ങനെ എന്തായാലും വർത്തമാനം പറഞ്ഞ് നമ്മളെന്തായാലും ഇവിടെ കടമ്പ റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് സൈഡിലേക്കൊന്ന് വണ്ടി ഒതുക്കിയമ്മിച്ച് വേണം അകത്തോട്ട് പോവാൻ. അപ്പം പാർക്കിങ്ങിന് ഇതിൻ്റെ ബാക്ക് സൈഡിൽ സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പം ബാക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അതുവഴി തന്നെ എൻട്രൻസ് ഉണ്ട് ഉള്ളിലേക്ക് കയറാൻ. അങ്ങനെ ഞങ്ങളിവിടെ കാറ് നിർത്തി. പക്ഷേങ്കിൽ ഇന്നിവിടെ നല്ല റഷുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഓഡിറ്റോറിയം ഉണ്ട്. അതിനകത്താണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു റിസപ്ഷൻ ഫംഗ്ഷൻ എന്തോ നടക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ ആൾക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇന്ന് നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ ബാക്ക് ഗേറ്റിൽ കൂടെ ഞങ്ങളിങ്ങനെ ഇനി കയറാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അപ്പുറത്തൂടെ കറങ്ങി പിന്നെ ഫ്രണ്ടിൽ കൂടെ വരണം. അങ്ങനെ ഞങ്ങൾ ഇതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട്, ഈ ഷോർട്ട് കട്ടിലൂടെ ഇങ്ങനെ ഇങ്ങ് കയറുകയാണ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ പതിയെ നടന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അമ്മയോട് ഞാൻ വേഗം നടന്ന് വരാൻ പറയുമായിരുന്നു. അങ്ങനെ അമ്മയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അകത്തേക്ക് പോകും. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്താണെങ്കിൽ ആക്ച്വലി ഇന്ന് ഭയങ്കര റഷ് കാണുന്നുണ്ട്. ഇനിയിപ്പം അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് സീറ്റുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഞായറാഴ്ചയാണ് ഇവിടുത്തെ ഭയങ്കര തിരക്ക് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളെക്കാട്ടി ഞായറാഴ്ച ഭയങ്കര തിരക്കാണ്. പുറത്തും അകത്തും എല്ലാം ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചെന്നപ്പോഴത്തേന് ഫുള്ള് തിരക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു, ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇതിങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ആ ഒരു തണുപ്പടിക്കുമ്പോൾ ഇരിക്കാൻ നല്ല സുഖം. അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ 7 പേരാന്ന് പറഞ്ഞപ്പോഴത്തേന് 7 പേർക്ക് ഇരിക്കാൻ തക്കവണ്ണമുള്ള സീറ്റ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നതിന് ശേഷം അപ്പോൾ അവരോട് ചോദിക്കുമായിരുന്നു എന്താ അവർക്ക് കഴിക്കാൻ വേണ്ടുന്നതെന്ന്. അപ്പോൾ ഓരോരുത്തർ അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പം 3 പേർക്ക് മസാലപ്പൂരി വേണം. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ 4 പേർക്ക് ദഹിപ്പൂരി വേണം. അങ്ങനെ ഞങ്ങൾ 4 പ്ലേറ്റ് ദഹിപ്പൂരി, 3 പ്ലേറ്റ് മസാലപ്പൂരി. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് ഗോബി മഞ്ചൂരി പറഞ്ഞു. കാരണം എൻ്റെ അമ്മയ്ക്ക് ഗോബി മഞ്ചൂരി ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഈ മസാലപ്പൂരിയോടാണ് താല്പര്യം. അങ്ങനെ മസാലപ്പൂരി, ഗോബി മഞ്ചൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നാട്ടിൽ ചെന്നാൽ അമ്മ പറയും, എനിക്ക് അവിടെ ചെന്ന് ഞാൻ അത് കഴിച്ചു എന്ന് പറയും. അമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അടുത്ത പ്രാവശ്യം വരുമ്പോഴും പറയും, അന്ന് അത് കഴിച്ചത് ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് അമ്മയുടെ കാര്യം. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറേ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ജീവിതത്തിൽ ഇതിലും വലിയ സന്തോഷം വേറെ എന്താണല്ലേ. പ്രതീക്ഷിക്കാതായിരുന്നു അമ്മയുടെ വരവ്. ആക്ച്വലി അമ്മ നാട്ടിൽ നിന്ന് വരുന്നു എന്നുള്ളൊരു ഡൗട്ടിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ ചേച്ചി ആണെന്നുണ്ടെങ്കിൽ അവൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മയെ കൊണ്ടുവരാൻ ആരുമില്ല എന്നുള്ള വിഷമത്തിലായിരുന്നു അമ്മ ഇരുന്നത്. അപ്പോൾ അവൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും വരുന്നെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അമ്മ അവളും കൂടെ വന്നത് കേട്ടോ. അപ്പം വന്ന് അവർ വെറുതെ 2 ദിവസത്തിന് വേണ്ടി വന്നതാണ്, അധിക ദിവസമൊന്നുമില്ല. അപ്പം ഇനി അവർ നാളെ തിരിച്ചങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ സമയം ഇവിടെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ മസാലപ്പൂരി ഇവർ ഓർഡർ ചെയ്തു. അപ്പം എൻ്റെ അമ്മയ്ക്ക് മസാലപ്പൂരി വേണമെന്ന് പറഞ്ഞു. ഞാനാണെന്നുണ്ടെങ്കിൽ ദഹിപ്പൂരി ഓർഡർ ചെയ്തു. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇതിന് തൈരൊക്കെ ഒഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് 2 പ്ലേറ്റ് ഗോബി മഞ്ചൂരി ഓർഡർ ചെയ്തു. ഇവിടെ പിന്നെ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 7 പേർക്ക് ഈ 2 പ്ലേറ്റിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ അവരുടെ അടുത്ത് അങ്ങ് സെർവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ കുറേശ്ശെ ഇങ്ങനെ വിളമ്പി തരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു കാര്യമായി. അല്ലെങ്കിൽ ഞാൻ വേണം എല്ലാവർക്കും വിളമ്പാൻ. അപ്പോൾ അതെല്ലാം വിളമ്പി അങ്ങനെ ഞങ്ങൾ ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതിനി എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ള ചിന്തയിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ബിദിക്കുട്ടനോട് പറയുമായിരുന്നു, എടാ അതെങ്ങനെ കഴിക്കുന്നതെന്ന് അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി സോസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അമ്മയ്ക്ക് എങ്ങനെ കഴിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു കൊടുക്കുവാണ്, അത് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് സോസിൽ മുക്കിയൊക്കെ കഴിക്കുന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തിട്ട് അമ്മ അങ്ങനെ എന്തായാലും കഴിക്കുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഇത്. അമ്മയ്ക്ക് ഇതും മസാലപ്പൂരിയാണ് അമ്മയ്ക്ക് വേണ്ടുന്നത്. ഇത് രണ്ടിനോടാണ് അമ്മയ്ക്ക് ഇഷ്ടം കൂടുതൽ. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പം എന്റെ ചേച്ചിക്ക് ഇത് വേണമെന്ന് പറഞ്ഞു. ഇതെന്നാ പേര്? ജോള ഭട്ടൂർ. ഇതൊന്നും വേറൊന്നുമല്ല, ഇത് പൂരി വലിയതായിട്ടുണ്ടാക്കുക, അതിനകത്താണെന്നുണ്ടെങ്കിൽ വെള്ള കടലയുടെ ഒരു മസാലക്കറി, അത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അവൾ ഡൽഹി പോയി കഴിച്ചതിന്റെ ടേസ്റ്റ് ഓർത്തൊക്കെയാണ് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ അവൾക്ക് അവിടുത്തെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വെച്ച് ലാസ്റ്റ് വെച്ച് ചായയും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആ ചായയും കൂടെ ഒന്ന് കുടിച്ചിട്ട് ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ചെറിയൊരു വ്ളോഗ്, ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ? ഇനിയിപ്പോൾ ഇവർ നാളെ അങ്ങ് തിരിച്ചു പോകും. ഇന്നത്തെ ഒരു സന്തോഷമേ ഉള്ളൂ. ഇന്നത്തെ സന്തോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ അവർ പോയി കഴിഞ്ഞിട്ട് വേണം. ഇനി അത് കഴിഞ്ഞ് എന്റെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ചായക്ക് മധുരം കൂടുതലാണെന്ന് പറഞ്ഞാൽ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ചായ കുടിച്ചില്ല. അങ്ങനെ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ആ ബാക്കി ചായ ഞാൻ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ രാത്രിയായി, ഇനി വീട്ടിലേക്ക് പോകണം. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഇനി ഭക്ഷണമൊന്നും കഴിക്കണ്ടല്ലോ, എല്ലാവരുടെ വയറൊക്കെ നിറഞ്ഞു. ഇനിയിപ്പോൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിറങ്ങി. അപ്പം കാറ് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് വന്നത്. അപ്പോൾ ഇവിടെ കല്യാണം നടക്കുന്നത് കൊണ്ട് ഒരുപാട് റഷുണ്ട്, ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ. പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ ട്രാഫിക്കൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങ് വേഗം അങ്ങ് വീട്ടിലെത്തും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഇവരുടെ സന്തോഷമല്ലേ? അമ്മമാരുടെയൊക്കെ ആ ഒരു മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം മതി നമ്മുടെ ജീവിതത്തിൽ, വേറൊന്നും വേണ്ട അല്ലേ? അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.